ഒരൊറ്റ ദിവസം കൊണ്ട് 34 മിനിറ്റ് മോദി തല കുനിച്ചു നിൽക്കേണ്ടുന്ന അവസ്ഥയാണ്. അതും ഒന്നും മിണ്ടിയില്ല എന്നുള്ളതാണ്. മോദി എത്രത്തോളം പൊക്കി പിടിച്ചുകൊണ്ടുവന്ന സംസ്ഥാനമായിരുന്നു UP എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. 80 സീറ്റുണ്ടെങ്കിൽ അതിൽ 70 സീറ്റും തൂത്തുവാരിക്കൊണ്ട് പാർലമെന്റിലേക്ക് ചെങ്കോലും കിരീടവും ഒക്കെ ഏന്തിയിട്ട് ഒരു പൊക്കുണ്ട്. പക്ഷെ ഇനി അത് കാണണമെങ്കിൽ സാധ്യമല്ല എന്നുള്ളതാണ് അതിന്റെ മറ്റൊരു രൂപം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 34 മിനിറ്റ് മോദി മിണ്ടാതിരുന്നത് ഒറ്റ കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ജയ് ശ്രീറാം എന്ന വിളി മോദിയുടെ വായിൽ നിന്ന് വന്നതേയില്ല, ഇനി ഞാനത് വിളിക്കുന്നില്ല എന്നുള്ള രൂപത്തിലേക്ക് മാറി. കാരണം എന്താണ് എന്ന് വെച്ചാല് ജയ് ജഗന്നാഥ് എന്ന വിളിയിലേക്കാണ് പോയത്. ഇത്രയും കാലം ജയ് ശ്രീറാം ജയ് ശ്രീറാം എന്ന് വിളിച്ച് ഈ രാജ്യത്തെ മുഴുവൻ അതിന്റെ അകമ്പടിയിലേക്ക് കൊണ്ടുവരാനും അതിനായിട്ടൊരു അയോധ്യ രാമക്ഷേത്രം ഒക്കെ ഉണ്ടാക്കിയെങ്കിൽ ഇതേ അയോധ്യ രാമക്ഷേത്രത്തിൽ തന്നെ മോദി തോറ്റടിയുന്നതോടുകൂടെ ഇനി എനിക്ക് ജയ് ശ്രീറാം വേണ്ട, ജയ് ജഗന്നാഥ് മതി എന്ന രൂപത്തിലായി. അതായത് UP-യിൽ ആരാണോ ഭൂരിപക്ഷം നേടുന്നത്, UP-യിൽ ആരാണോ കൂടുതൽ സീറ്റ് നേടുന്നത്, അവരാണ് എപ്പോഴും രാജ്യത്തിന്റെ അധിപന്മാരായി അധികാര കസേരയുടെ അവിടെ തന്നെ അടിഞ്ഞുകൂടുന്നവർ. എന്നാൽ ഇത്തവണ 2024 പുലരിയിലേക്ക് വന്നപ്പോൾ സംഭവിച്ച കാര്യം എന്നാൽ എന്തെന്ന് വെച്ചാൽ അതേ UP-യിൽ യോഗിയുടെ തലപ്പൊക്കത്തിൽ ആകെ കിട്ടിയ സീറ്റ് എന്ന് പറയുന്നത് വെറും 36ആണ്. 70-ൽ നിന്ന് 36-ലേക്കുള്ള ഒരു താഴ്ച എന്ന് പറഞ്ഞ ഒരു പടുകുഴിയിൽ വീഴുന്നത് പോലെയാണ് അത്. ഇനിയോ ശിവസേന NCP സഖ്യം താറുമാറായപ്പോൾ മഹാരാഷ്ട്രയും ഇതേ മോദിയെ പിടിച്ചു കുലുക്കി. ഓപ്പറേഷൻ താമര വഴി വലിച്ചു കീറി ഒട്ടിക്കുകയായിരുന്നു എതിർ പാർട്ടികളെ. എന്നിട്ടോ സ്വന്തം പാർട്ടിയിലേക്ക് പല ആളുകളെയും കുത്തി നിറച്ചുകൊണ്ട് BJP താമര വിരിയിച്ചെടുത്തു എങ്കിൽ അത് വെറും വിരിയലായി മാറി എന്നതും നിമിഷങ്ങൾക്കുള്ളിൽ കാലങ്ങൾക്കുള്ളിൽ അതെന്താണ് തകർന്നടിയുകയും അത് പൊഴിഞ്ഞു മാറുകയുമാണ് ഉണ്ടായത്. അതായത് ശിവസേനയും NCPയും മോദിയെ വകവെച്ചതേയില്ല. അവർ അവരുടെ അധികാരത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്തിട്ടും കാര്യമുണ്ടായില്ല. ആ മഹാരാഷ്ട്ര, UP കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് നിൽക്കുന്നത് മഹാരാഷ്ട്രയാണ്. ആ മഹാരാഷ്ട്രയിലാണ് പരാജയം ഉണ്ടായിരിക്കുന്നത്. ഇവിടെ മോദി ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എതിരാളികളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ല എന്നതാണ്. പിന്നെയോ മുസ്ലിം പരാമർശം, ഓ അതെന്താണ് എന്ന് പോലും തനിക്കറിയാത്ത രൂപത്തിലാണ് മോദി പെരുമാറിയത്. ആകെ പറഞ്ഞതോ ഞങ്ങൾ ഇത്ര സീറ്റ് നേടി, വോട്ട് ചെയ്തവർക്ക് നന്ദി, ജഗന്നാഥന് നന്ദി എന്നൊക്കെയായി മാറി. പിന്നെയോ ദേശീയ സുരക്ഷയിലേക്ക് കാര്യങ്ങൾ മാറി, ദേശീയ വികസനത്തിലേക്ക് കാര്യങ്ങൾ മാറി. ഇന്നലെ വരെ വർഗീയതയും താലിമാലയും അമ്മയെയും പെങ്ങന്മാരെയും ഒക്കെ പിടിച്ചുകൊണ്ടിരുന്നവർ ഇന്ന് പറയുക നമുക്ക് രാജ്യത്തെ അവിടെ എത്തിക്കണം, രാജ്യത്തെ ഇവിടെ എത്തിക്കണം, 2047 വികസനത്തിന്റെ എല്ലാം കൊണ്ടുവരണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങാൻ മോദിയെ പഠിപ്പിച്ചത് ഇന്നലെ വന്ന റിസൾട്ട് മാത്രമാണ്. പിന്നെയോ UP പറഞ്ഞില്ല എന്ന് മാത്രമല്ല, മഹാരാഷ്ട്രയെ തൊട്ടതുപോലും ഇല്ല എന്ന് മാത്രമല്ല, ഗുജറാത്തിലേക്ക് ഇന്ന് എത്തി നോക്കി. പക്ഷെ അവിടെയും ഒരു സീറ്റ് BJPക്ക് നഷ്ടപ്പെട്ടു. കുത്തക സീറ്റ് ഒന്ന് തന്നെ പോയി, അതും ദശാബ്ദങ്ങൾക്ക് ഇപ്പുറത്തും എന്നുള്ളത് മോദി അങ്ങനെ മറന്നു പോവുകയാണ്. ഇനി ഒഡീഷ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത്, ഉത്തരാഖണ്ഡ്, ഡൽഹി, ഹിമാചൽ, കേരളം, തെലങ്കാന തുടങ്ങി പല സംസ്ഥാനങ്ങളിലും തട്ടിയും മുട്ടിയും മോദി പോയെങ്കിലും കഴിഞ്ഞ വർഷം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഊട്ടി ഉറപ്പിച്ച UPയെ മറക്കേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. അതുകൊണ്ടാണ് പറയുന്നത് 34 മിനിറ്റാണ് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഫലം വന്നതിനു ശേഷം മോദി മൗനം പാലിച്ചത്.